ഡിന്നറാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ചോറിടാം കേട്ടോ. ഓക്കെ, അതാ ചോറിട്ടിട്ടുണ്ട്. എനിക്ക് നല്ല വിശപ്പൊന്നുമില്ല, എങ്കിലും നമുക്ക് കഴിക്കാം. നമുക്കത് കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഒരു അതുകൂടെ മതി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചോറെല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മുടെ കിടിലം അടിപൊളി റൈസൊക്കെ ഇട്ടിട്ടുണ്ട്. മതി കേട്ടോ, ഇത് മതി. ഇനി നമുക്കത് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളി ഒരു ഇതുണ്ട്, വിഴുക്കുണ്ട്, വെണ്ടയ്ക്ക. അത് നമ്മുടെ സ്വന്തം മുതൽ തന്നെയാണ്. കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി, കുറച്ച് മതി കേട്ടോ. ആ മതി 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 മതി. ഓക്കെ കേസ്, അപ്പോൾ നമ്മളെ വെണ്ടയ്ക്ക വിഴുക്കും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം മീൻകറി കൂടി ഇവിടെ ഒഴിക്കാം കേട്ടോ. നല്ല ചൂരക്കറിയാണ്, നല്ല കിടിലം, അത് കുറച്ച് മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം അടിപൊളി ഇതാ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ചൂരക്കറി ഇതാ ഒഴിച്ചു കൊടുക്കാം. മതി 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 മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം, മതി. ഓക്കെ, നമ്മുടെ കിടിലം അടിപൊളി ചൂരക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ വെണ്ടയ്ക്ക വിഴുക്ക്. ഈ വെണ്ടയ്ക്ക നമ്മൾ ഉച്ചയ്ക്ക് വെച്ചായിരുന്നു കേട്ടോ. അതുപോലെ ചെയ്യുന്ന വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്, അപ്പോൾ എല്ലാവരും ഇത് കാണുക. ഓക്കെ, നമുക്കത് ഇനി അച്ചാർ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം അച്ചാറുണ്ട്, അച്ചാർ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല super ഒരു അച്ചാർ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിവിടെ തന്നെ എന്താ പറയുക, ഇവിടെ തന്നെ നമുക്ക് നമ്മളെ മാവ് തന്നെ പിടിച്ച അടിപൊളി മാങ്ങ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള കിടിലം അച്ചാറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇനി അടുത്തത് വൈഫിൻ്റെ കേട്ടോ. വൈഫിന് വ്രതമാണ്. അപ്പോൾ നമ്മളിതാ പുട്ടാണ്, പുട്ട് ഇപ്പോൾ അതാ കൊണ്ടുവരാം കേട്ടോ. പുട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുട്ടും പഴമാണ്. അപ്പോൾ ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ എന്തോ ഇന്നലെ വ്രതമല്ലേ, എന്തോ ഒരു വ്രതമുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വ്രതമുണ്ട്. അപ്പം അതിന് വേണ്ടി വ്രതം എടുക്കുകയാണ്. അപ്പം നമുക്കിതാ ജസ്റ്റ് ഈ പുട്ടൊന്ന് നമുക്ക് എടുക്കാം. നല്ല കിടിലം നല്ല അടിപൊളി ഒരു പുട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഗോതമ്പ് പുട്ടും അതിനൊക്കെ രണ്ട് പഴവും അതിനൊക്കെ തന്നെ പഞ്ചസാരയൊക്കെയാണ് വൈഫിൻ്റെത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അവിടുത്തെ പുട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ഗോതമ്പ് പുട്ടാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല കിടിലം ഒരു പുട്ട് ഇതാ ഇവിടെ പൊടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഴവും ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ വൈഫിൻ്റെയാണ്, എന്തോ ഒരു ശ്രീകൃഷ്ണൻ്റെ ഒരു വ്രതമാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ വ്രതമൊക്കെ പിടിക്കുക. ഞാൻ അങ്ങനെ വ്രതം പിടിക്കാറില്ല, വൈഫാണ് പിടിക്കുന്നത്. ഓക്കെ, നല്ല കിടിലം പഴം എന്താ ഇവിടെ വെക്കാം. അതിനൊക്കെ എന്താ ഒരു പഴം കൂടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം വിശേഷം. അപ്പോൾ തൊട്ടടുത്ത് തന്നെ എൻ്റെത് ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെതാ ഇവിടെ ഉണ്ട്, ഇത് എൻ്റെതാണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാൽ നല്ല കിടിലം ഒരു അടിപൊളി വിഴുക്കുണ്ട്. വിഴുക്ക് നമ്മളെ വെണ്ടയ്ക്ക വിഴുക്കാണ്. നമ്മൾ അന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ കൃഷി ചെയ്ത ഒരു കിടിലം വിഴുക്കുണ്ടല്ലോ, വെണ്ടയ്ക്ക വിഴുക്ക്, അതാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം ഐറ്റംസ്. നമ്മളെ പുട്ടും കാര്യങ്ങളും എല്ലാം ഇവിടെ റെഡിയാണ്. നമുക്ക് നേരെ നമുക്കൊന്ന് കൊണ്ടുപോകാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് വരുന്നത് ഈ വെണ്ടയ്ക്ക വീഡിയോക്കൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഉച്ചയ്ക്കാണ് നമ്മൾ ഉണ്ടാക്കിയത്. ദാ ഈ വെണ്ടയ്ക്ക മെഴുക്ക് കേട്ടോ. നല്ല കൊഴുപ്പുള്ള നമ്മളെ സ്വന്തം ഐറ്റം തന്നെയാണ്, നമ്മുടെ സ്വന്തം ഐറ്റം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച ആണ് ഈ വെണ്ടയ്ക്കൊക്കെ നട്ടത് കേട്ടോ. നല്ല കിടിലം വെണ്ടയ്ക്കയാണ്, നല്ല കൊഴുപ്പുള്ള അടിപൊളി വെണ്ടയ്ക്ക കണ്ടോ, നല്ല കിടിലം വെണ്ടയ്ക്ക കണ്ടോ. അപ്പം ഇത് നമ്മൾ തന്നെ എന്താ പറയുക, ഈ കുരു ഉണ്ടല്ലോ, കുരുവൊക്കെ നട്ട് അതൊക്കെ പാവി റെഡിയാക്കി അവസാനം തൈ കൂടെ നട്ട് കുരുപ്പിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. പിന്നെ അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ അച്ചാറാണ് കേട്ടോ, നല്ല കിടിലം അച്ചാറ്, മാങ്ങ അച്ചാർ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ മാവ് തന്നെ നമ്മൾ ഫ്രഷായിട്ട് പറിച്ചു കൊണ്ടുവന്ന് അച്ചാറിട്ട ഒരു സംഭവമാണിത്. ഇതിൻ്റെയും വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതും എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ചൂര, ഈ ചൂരക്കറി വയ്ക്കുന്നത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മുടെ ചാനലിലുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കണ്ടാൽ മാത്രം മതി. അതങ്ങനെ കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കേസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചൂരതാ ഇതാ ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ചൂര പീസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് നേരത്തെ നമ്മൾ ഇന്ന് വൈകുന്നേരം കുറേ ഐറ്റംസ് ഉണ്ടാക്കിയായിരുന്നു. അത് പരിപ്പ് വട, ഉഴുന്ന് വട, പിന്നെ മുളക് ബജി എല്ലാം മിക്സാക്കി നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ച് എൻ്റെ ശരിക്കുള്ള വിശപ്പ് പോയി. എങ്കിലും ഈ ചൂരക്കറിയും പിന്നെ അതിനൊക്കെ ഈ വെണ്ടയ്ക്കൊക്കെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ കഴിക്കാതിരിക്കുന്ന കാര്യം ഒട്ടും നടക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്താ എന്നാലും കുറച്ച് എന്നാൽ പിന്നെ ഇട്ടോന്ന് പറഞ്ഞത്. അപ്പോൾ വൈഫിൻ്റെത് പുട്ടാണ് കേട്ടോ. വൈഫ് പുട്ടാണ് കഴിക്കുന്നത്, കാരണം വ്രതമാണ്. അതുകൊണ്ട് പുട്ടും അതിനങ്ങനെ പഴമാക്കി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിതാ കിടില വിശേഷങ്ങൾ. ഞാൻ ചോറിലിതാ ജസ്റ്റ് ആ മീൻകറി ഇട്ടൊന്ന് പെരവിയിട്ടുണ്ട്. പിന്നെ ഇതാ അത് കണക്ക് നമുക്കതാ ഇവിടെ നമ്മളെ കിടിലം എന്താ അച്ചാർ എടുക്കാം കേട്ടോ. നല്ല super അച്ചാർ, നമ്മൾ തന്നെ ഉണ്ടാക്കിയ അച്ചാറാണ്, കിടില അച്ചാർ. അപ്പോൾ നമുക്കതാ ഇതൊന്നിട്ട് ഇങ്ങനെ പെരവി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം രുചിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഐറ്റമാണ്. അച്ചാറിട്ട് പെരവിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിതാ ഇവിടെ എന്നിട്ട് നമുക്ക് ചെറിയതായിട്ട് മുള്ള് കിട്ടിയിട്ടുണ്ട്. ആ മുള്ളെടുത്ത് കളയാൻ കേട്ടോ. തൊണ്ടെല്ലാം പൊത്തി കയറി കഴിഞ്ഞാൽ പിന്നെ പണിയായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. നമുക്കത് ജസ്റ്റ് ഒന്ന് കഴിക്കാം കണ്ടോ, അടിപൊളിയാണ്, നല്ല കിടിലം. ഓ സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, നമുക്കിതാ ഈ ചൂര എടുക്കാം കേട്ടോ. അടിപൊളി ചൂര, നല്ല ഫ്രഷ് വെള്ള മീനാണ് കേട്ടോ, നല്ല ഫ്രഷാണ് കേട്ടോ. ഈ മീൻ നമുക്കൊരു അമ്മമ്മ കൊണ്ട് തരുന്ന മീനാണ് കേട്ടോ യേസ്. അപ്പം നല്ല ഫ്രഷ് മീൻ കിട്ടുമ്പോൾ അമ്മമ്മ കൊണ്ട് തരുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. കേസ് നമ്മളെപ്പോഴും ഇങ്ങനെ subscribe ചോദിക്കുന്ന കാര്യം വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ് അതാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതാ ഈ വെണ്ടയ്ക്ക നല്ല കിടിലം അടിപൊളി വെണ്ടയ്ക്കാണ് കേട്ടോ, super വെണ്ടയ്ക്കാണ് കേട്ടോ കണ്ടെടുത്തത്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ നമ്മൾ വെച്ച് തന്നെയാണ് കേട്ടോ ഇത് കുരിപ്പിച്ചതും അതിനൊക്കെ നട്ടതും എല്ലാത്തിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ ഈ വെണ്ടയ്ക്ക ഇവിടെ നട്ടത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു മായമില്ലാത്ത കിടിലം അടിപൊളി വെണ്ടയ്ക്ക സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. വെണ്ടയ്ക്കല്ല എല്ലാ വെജിറ്റബിൾസും നമ്മൾ ചീര എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം ചാനലിലുണ്ടെന്ന് കണ്ടാൽ മതി. അപ്പോൾ അതാ എല്ലാം കൂടെ ഇട്ടതാ ഞാൻ ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. ഓക്കെ, ചൂര എല്ലാം ഉണ്ട് കേട്ടോ. നല്ല കിടിലമാണ്, ഒരു നാടൻ ഫുഡാണ് കേട്ടോ, അടിപൊളി കഴിക്കാം. ഓ, എന്തൊരു ടേസ്റ്റ് എന്ന് അറിയാമോ? ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോലും സത്യം പറഞ്ഞാൽ ഇത്രയും നല്ലൊരു ടേസ്റ്റിലും മാനസുഖത്തിലും ഇത് കഴിക്കാൻ ഒക്കില്ല കേട്ടോ. നമ്മളെ വെണ്ടയ്ക്ക വെഴുക്കുതാ കുറച്ചുകൂടെ എടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക വെഴുക്ക് നല്ല കിടില സാധനം കേട്ടോ. ആ വെണ്ടയ്ക്ക വെഴുക്ക് നമ്മൾ ചോറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചൂരയും കൂടെ സ്വല്പം എടുത്ത് അതിൽ വെച്ചതാ ഇങ്ങനെ കഴിക്കാനുള്ള കേസ് സംഭവം കിടിലമാണ്, അടിപൊളിയാട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ചൂരയും കൂടെ നമ്മളവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് വെണ്ടയ്ക്ക ഒഴിക്കുന്ന മുകളിൽ. ഇതിൻ്റെ നമുക്കിതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് കഴിക്കാം കേട്ടോ. അടിപൊളി, super, നല്ല നാടനായിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാ ഈ വെണ്ടയ്ക്ക മെഴുക്കാണ്. കാരണം ഇത് ഈ വെണ്ടയ്ക്ക മെഴുക്ക് കഴിക്കുമ്പോൾ ശരിക്കും സന്തോഷമാണ്. കാരണം നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ ഒരു വെണ്ടയ്ക്ക ആയതുകൊണ്ടേ അത്രയും ഒരു സന്തോഷം നമുക്ക് വരും കേട്ടോ അത് കഴിക്കുമ്പോൾ. നിങ്ങളായാലും അങ്ങനെ തന്നെയാണ്. വെണ്ടയ്ക്ക മെഴുക്കം കൂട്ടി നമുക്കിതാ എടുത്തിട്ടുണ്ട്, കഴിക്കാം. അടിപൊളി, കിട്ടില്ല കിട്ടില്ല കിട്ടില്ലായിട്ട് കേട്ടോ, അടിപൊളി കേട്ടോ, അടിപൊളി. യെസ്, അപ്പോൾ നമ്മൾ ഈ വെണ്ടയ്ക്ക മെഴുക്കൊക്കെ വെക്കുന്നത് ആ വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതാ നമ്മളെ വെണ്ടയ്ക്ക മെഴുക്ക് ഞാൻ പിന്നെ ഇതാ എടുക്കാൻ പോകുന്നുണ്ടോ. നിങ്ങൾ നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. നമുക്ക് മുളക്, ഇതേ കറിവേപ്പില ഇതാ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക മെഴുക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, നമ്മളെ കൃഷി തന്നെയാണ്, നമ്മൾ തന്നെയാണത്. എന്താ ഈ തുടക്കം മുതൽ ഇതിൻ്റെ കുരു മുളപ്പിക്കുന്നതും അത് കണക്ക് തന്നെ മുളപ്പിച്ച് നമ്മൾ തയ്യാക്കി കൊണ്ട് നട്ട് പിന്നെ അതിൽ വെണ്ടയ്ക്ക വരുന്ന എല്ലാം നമ്മളെ കൃഷി തന്നെയാണ് കേട്ടോ. ജസ്റ്റ് തൊട്ട് നോക്കാൻ കേട്ടോ, നല്ല കൊഴുപ്പാണ് കേട്ടോ. ഇതാ വലിഞ്ഞ് വരുന്ന കേട്ടോ, നല്ല കൊഴുപ്പുള്ള അടിപൊളി ഒരു വെണ്ടയ്ക്ക മെഴുക്കാണ് കേട്ടോ. കേട്ടോ കിട്ടില്ല വെണ്ടയ്ക്ക മെഴുക്ക്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയിലുണ്ട്, നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കൊണ്ട് നടുന്നതും അത് കണക്ക് തന്നെ അത് വെള്ളം ഒഴിക്കുന്നതും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, ഇനി അതാ ചൂര മീനോടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എടുക്കാം, എന്താ കഴിക്കാം. നല്ല കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ കറിവേപ്പിലയൊക്കെ ഉണ്ട്. അതിന് നമുക്ക് ചൂര കേട്ടോ. ചൂര നല്ല നല്ല കിടിലം അടിപൊളി ചൂര കേട്ടോ, super ചൂര. അപ്പോൾ അതിൻ്റെ മുള്ളൊന്ന് ഞാൻ ഒന്ന് ഇളക്കി ഒന്ന് കളയട്ടെ, മുള്ളിങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ചൂരക്കറി വെച്ചത് നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക മെഴുക്ക് ദാ ഈ അടിപൊളി നമ്മളെ വെണ്ടയ്ക്ക മെഴുക്ക് വെച്ചത് നമ്മളെ ചാനലിലുണ്ട്. അങ്ങനെ സർവത്ര ഐറ്റംസ് നമ്മുടെ ചാനലിലുണ്ട്. നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കണ്ടാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് എന്താ ഇത് കണക്കുള്ള കിടിലം കിടിലം ഐറ്റംസ് ചെയ്യാൻ പറ്റും. അതുപോലെ ദാ ഈ അച്ചാർ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മുടെ ഫ്രഷായിട്ട് മാങ്ങ മാവിന്ന് പറിച്ച് കൊണ്ടുവന്ന് വെച്ച ഒരു അച്ചാറാണ് കേട്ടോ. നല്ല കിടിലം അച്ചാറാണ്. ഈ അച്ചാർ കൂടെ വെച്ച് ഇങ്ങനെ പെരവി കൊടുക്കാം. എന്തോ ഒരു ടേസ്റ്റ് എന്ന് പറയും, കിടിലമാണ്. ഓക്കെ കേസായി എടുത്തിട്ടുണ്ട്. അടിപൊളി സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ അതിന് നമുക്കതാ ഇതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്ന് മീനിൻ്റെ പീസ് അവിടെ വെക്കാം കേട്ടോ. ഓക്കെ, എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു മീനിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. ഓ, മീനിൻ്റെ പീസ് കൂടുതലാണ് അപ്പം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതായിട്ട് പെരവിയിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് കുറച്ചുകൂടി പെരവാം. അതേപോലെ നമുക്കിതാ ഇവിടെ വന്നിട്ട് നമ്മൾ അച്ചാർ ഇതാ ഇങ്ങനെ മൊത്തം കൊടുക്കാം. ഈ അച്ചാറൊക്കെ നമ്മുടെ സ്വന്തം മുതൽ തന്നെയാണ്. നമ്മളെ മാവി പിടിച്ച് നമ്മൾ തന്നെ അച്ചാറിട്ട സ്വന്തം മുതൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നാടൻ ഡിന്നർ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഇനി നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. ചൂരയുടെ ഈ പീസ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചൂരയുടെ പീസ് ഇതാ മുറിച്ചു. ഓക്കെ, നമുക്കിതാ ഈ ചോറിൽ വെച്ച് ഇത്തിരി കുഴച്ച് അച്ചാർ അതിൽ നേരത്തെ മിക്സ് ചെയ്തായിരുന്നു. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് എടുക്കാം കേട്ടോ. ഒരു വെണ്ടയ്ക്ക മെഴുക്ക് കൂടെ വെച്ചിട്ട് ഇത് എടുത്തു, ഇതാ കഴിക്കാൻ പോകണം. ഓ കിടിലം, നൂഡിൽ പൊളി കേട്ടോ.
ഓക്കെ, സൂപ്പറായിട്ട് കേട്ടോ. ഇതാക്കട്ടോ, കിടിലം കിടിലം ചൂര കറിയും അതേപോലെ തന്നെ നമ്മൾ അച്ചാറ് എല്ലാം അടിപൊളി. ഓക്കെ, നമ്മളെടുത്തു കഴിക്കാൻ പോകണം. ചൂരക്കറിയും ഞാൻ വെണ്ടയ്ക്ക മെഴുക്കാണ്. ഞാൻ ശരിക്കും വെണ്ടയ്ക്ക മെഴുക്ക് വെറുതെ കഴിക്കാറുണ്ടോ. ഞാൻ ഉച്ചയ്ക്ക് വെച്ച ഉടനെ ഒരു 2 പിടി ഞാൻ വെറുതെ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ എടുക്കുന്നു, കഴിക്കാം കേട്ടോ. നല്ല കിടിലം ഇന്നത്തെ ഡിന്നർ മറക്കാൻ പറ്റൂല. അതൊക്കെ എല്ലാം അടിപൊളി കേട്ടോ. ഓ, ആ മാങ്ങയുടെ പുളിപ്പും എല്ലാം കൂടെ നല്ല അടിപൊളി സ്വാദ് കേട്ടോ. നമ്മുടെ ചൂരയാണേ. അതൊക്കെ ഇങ്ങനെ പിതുക്കി നോക്കുന്നതേ ഇതിനകത്ത് മുള്ളുണ്ടാവും. തൊണ്ടേ വല്ലതും കയറാൻ മുള്ളാണ് കേട്ടോ. വലിയ ചൂരയായിരുന്നു, അപ്പോൾ വലിയ മുള്ളാണ്. തൊണ്ടേ വല്ലതും പൊത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ രാത്രി പണി വാളും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പിതുക്കി നോക്കിയിട്ട്. ഓക്കെ, അത് ഞാൻ ക്യാമറയിൽ കൂടെ കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിതുക്കി നോക്കുന്നത് കേട്ടോ യെസ്. ഓക്കെ, ഇതാ ചൂരയിട്ട് പെരവിയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഇതാ കഴിക്കാൻ പോവനെ. അടിപൊളി കേടിലം. ഇതായാലും ഇച്ചിരി കൂടെ വെണ്ടയ്ക്ക മെഴുക്ക് വെച്ചോളൂ കേട്ടോ. ഓ, വെണ്ടയ്ക്ക മെഴുക്ക് super. ചൂരയുടെ പീസാണ് കേട്ടോ. നല്ല ഫ്രഷ് കിടിലം ചൂര. അത് കൂടെ ഇടയ്ക്കിന്റെ പെരവി കൊടുക്കാം. ഇത് നമ്മൾ എടുത്തു കേട്ടോ. കഴിക്കാൻ പോവണേ. അടിപൊളി. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കെടുത്ത് സിംഗിളായിട്ട് കഴിക്കാം കേട്ടോ. ഓ, കിടിലം കിടിലായിട്ടൊക്കെ super കേട്ടോ. ഇത് ചൂരയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യണം, കാരണം എനിക്കിനി കിടിലം വീഡിയോസ് വരാനുണ്ട്. അതുപോലെ അടിപൊളി ഒരു വീഡിയോ. ഓക്കെ, ഇത് എടുക്കുന്നുണ്ട്, കഴിക്കുകയാണ്. ഓ, വെണ്ടയ്ക്ക മെഴുക്ക് കിടിലം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ചൂര ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് അതുകൂടെ എടുക്കാം. ഓക്കെ, ഇവിടെ കഴിക്കുകയാണേ.
കേട്ടോ. അടിപൊളി വെണ്ടയ്ക്ക മെഴുക്ക് കഴിച്ചോളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളെ ചൂരക്കറിയുടെ ആയാലും ഈ വെണ്ടയ്ക്ക മെഴുക്കിൻ്റെ ആയാലും എല്ലാത്തിന്റെ വീഡിയോസും നമ്മളെ ചാനലിലുണ്ട്. ജസ്റ്റ് ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. കേട്ടോ, ഓക്കെ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കും കൂട്ടിതാ പേരബി അങ്ങ് എടുക്കല്ല. ഓക്കെ, എല്ലാം കഴിഞ്ഞു കേസ്. നമ്മുടെ പേര് കാലിയായി. അപ്പോൾ എല്ലാ ഇതിൻ്റെ വീഡിയോസും ചാനലുണ്ട്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ഒരു കിടിലം വീഡിയോ ഇതേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടിപൊളി ഒരു അടുത്ത വീഡിയോ കാണാം. Okay friends, bye bye.